നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നാല് ബന്ദികളുടെ മരണത്തെക്കുറിച്ചാണ് കൂടുതലും സംസാരിച്ചത്. ഒന്ന് ബിബാസ് ഫാമിലിയെക്കുറിച്ചായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ആ കുട്ടികളുടെയും ഷിറി ബിബാസിൻ്റെയൊക്കെ മരിച്ചടക്ക്, അതായത് അടക്കം നടന്നത്. israel മുഴുവൻ വളരെ സങ്കടത്തിലായിരുന്നു. ഒരുപാട് പേര് അനുശോചനം രേഖപ്പെടുത്തി. വലിയ റാലിയും അതോടൊപ്പം തന്നെ ചടങ്ങുകളൊക്കെ ആയിരുന്നു israel ഇൽ നടന്നത്. ഇന്ന് സംസാരിക്കുന്നത് ഈ നാല് പേരുടെ, അതായത് ബിബാസ് ഫാമിലിക്കൊപ്പം ഒരു മൃതദേഹം കൂടി ഹമാസ് israel ഇന് കൈമാറിയിരുന്നു. അത് ഒദേദ് ലിഫ്ഷിറ്റ്സ് എന്ന് പറയുന്ന ഒരു എൺപത്തിമൂന്ന് വയസ്സുള്ള ഒരു ആളുടെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാര്യം നമ്മൾ കൂടുതൽ സംസാരിച്ചില്ലായിരുന്നു. അത് പ്രത്യേക ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ് മാറ്റി വെച്ചിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ കുറച്ചൊന്ന് സംസാരിക്കാം. ഒദേദ് ലിഫ്ഷിറ്റ്സ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ചില്ലറക്കാരനല്ല. പ്രിയപ്പെട്ടവരെ, ഈ ഹമാസ് എന്ന് പറയുന്നവന്മാർ സ്വന്തം കഞ്ഞിയിൽ പാറ്റയിടുന്നവരും ഉപകാരം ചെയ്യുന്നവരെ ഉപദ്രവിക്കുന്നവരും വെള്ളം കൊടുക്കുന്ന അല്ലെങ്കിൽ ഭക്ഷണം തരുന്ന കൈക്ക് കൊത്തുന്നവരും കടിക്കുന്നവരുമാണെന്ന് നമ്മൾ അവരുടെ പ്രവൃത്തി കൊണ്ട് തന്നെ നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. ഒരുപാട് പേര് എന്നിട്ടും അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവർ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു കഥാപാത്രമാണ് അല്ലെങ്കിൽ ഒരു ജീവിതമാണ് ഒദേദ് ലിഫ്ഷിറ്റിൻ്റേത്. ഒദേദ് ലിഫ്ഷിറ്റ് എന്ന് പറയുന്ന മനുഷ്യൻ പാലസ്തീനിയൻ ജനതയ്ക്ക് വേണ്ടി, പാലസ്തീൻകാർക്ക് വേണ്ടി, ഗാസയിലുള്ളവർക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെയാണ് ഇല്ലാതാക്കി തിരിച്ച് പെട്ടിയിലാക്കി israel ഇലേക്ക് അവരയച്ചത്. എന്താണെന്നല്ലേ പറഞ്ഞുതരാം. ഈ ഒദേദ് ലിഫ്ഷിറ്റ് എന്ന് പറയുന്ന എൺപത്തിമൂന്ന് വയസ്സുകാരനായ മനുഷ്യൻ പാലസ്തീനിയൻ ജനതയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികനാണ്, ഒരു എഴുത്തുകാരനാണ്, ഒരു പത്രപ്രവർത്തകനാണ്. അങ്ങനെ israel ഇൻ്റെ പല മേഖലകളിലും പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ്. israel ഇലെ അദ്ദേഹം താമസിക്കുന്ന കിബൂട്ട്സിൻ്റെ, അതായത് കിബൂട്ട്സ് നിറോസിൻ്റെ സ്ഥാപകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ, അദ്ദേഹം ഒരു ആക്ടിവിസ്റ്റാണ്, ഒത്തിരി ഒട്ടനവധി പ്രവർത്തനങ്ങൾ അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമുക്കിവിടെ പറയാം. ഒന്ന്, Palestine israel സമാധാനത്തിനായി പ്രവർത്തിച്ച ഇടതുപക്ഷ അനുഭാവിയായ ഒരു പത്രപ്രവർത്തകനായിരുന്നു ഒദേദ് ലിഫ്ഷിറ്റ് എന്ന് പറയുന്ന മനുഷ്യൻ. അതോടൊപ്പം തന്നെ രോഗികളായ പാലസ്തീൻകാരെ israel ഇൽ കൊണ്ടുവന്ന് ചികിത്സിക്കാൻ വേണ്ടി പരിശ്രമിച്ച ഒരു വ്യക്തിത്വമായിരുന്നു. അത് പറയാം കാരണം വെച്ചാൽ ഒരുപാട് പേരെയാണ് israel ഇലേക്ക് കൊണ്ടുവന്ന് ചികിത്സിക്കുന്നത് ഇവിടുന്ന് പാലസ്തീനിൽ നിന്ന്. നല്ല നല്ല ഹോസ്പിറ്റലുകളുള്ളത് israel ഇലാണ്. നമുക്കറിയാം പല ഹോസ്പിറ്റലുകളും, അത് ബെർഷേവയിലെ ഷേബ മെഡിക്കൽ സെൻ്റർ ഉണ്ട്, കപ്ലാൻ മെഡിക്കൽ സെൻ്റർ ഉണ്ട്, അതുപോലെ തന്നെ അസഫ റോഫ മെഡിക്കൽ സെന്റർ ഉണ്ട്, ബില്ലിങ്സൺ മെഡിക്കൽ സെന്റർ ഉണ്ട്, അങ്ങനെ നിരവധി ഹോസ്പിറ്റലുണ്ട്. അവിടെ എല്ലാം നമുക്ക് Palestine ഇൽ നിന്നുള്ള രോഗികളെ കാണാനായിട്ട് സാധിക്കും. ചില സമയങ്ങളിൽ ഇവർക്ക് വന്ന് ചികിത്സിക്കാനുള്ള പെർമിഷൻ അല്ലെ അത് അനുമതി നഷ്ടപ്പെടും. ആ സമയത്തൊക്കെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ആക്ടിവിസ്റ്റായിരുന്നു അദ്ദേഹം. അവരെ സുഖമായിട്ട് അതിർത്തി കടത്തി ഇസ്രായേലിൽ കൊണ്ടുവന്ന് ചികിത്സിച്ച് തിരിച്ചു കൊണ്ടുപോകാൻ അങ്ങനെ പ്രവർത്തിച്ചിരുന്ന ഒരു വലിയ മനുഷ്യനായിരുന്നു ഈ ഒദേദ് ലിഫ്ഷിഷ് എന്ന് പറയുന്ന മനുഷ്യൻ. അതിൻ്റെ ഒരു സംഘടന on the way to recovery എന്ന ആ സംഘടനയിലെ ഒരു പ്രവർത്തകനായിരുന്നു അദ്ദേഹം. ആയിരക്കണക്കിന് പാലസ്തീൻകാരെ israel ഇൽ കൊണ്ടുവന്ന് ചികിത്സിക്കുന്നതിന് അദ്ദേഹം മുൻകൈയെടുത്തു. നഷ്ടപ്പെട്ടു പോകാവുന്ന പല പാലസ്തീൻകാരുടെ ജീവനും ജീവിതവും അദ്ദേഹം തിരിച്ചു കൊണ്ടുവന്നിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കൊച്ചുമക്കളൊക്കെ പറയുന്നത്, മക്കൾ പറയുന്നത്, അദ്ദേഹം ഒക്ടോബർ ഏഴിനാണ് അദ്ദേഹത്തെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോയത്. അധികകാലം ജീവിക്കത്തില്ലെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. കാരണം അദ്ദേഹം ഡെയിലി ഗുളിക കഴിക്കുന്ന, ഒരുപാട് ഗുളികകൾ പല അസുഖങ്ങൾക്ക് കഴിക്കുന്ന ഒരു ഒരു പ്രായമുള്ളൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം കറക്റ്റായിട്ട് മെഡിക്കേഷൻ നടത്തിയില്ലെങ്കിൽ അദ്ദേഹത്തിന് മരണം സംഭവിക്കുമെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. എന്തായാലും അവർ കാത്തിരുന്നു. പക്ഷെ കാത്തിരിപ്പൊക്കെ നഷ്ടമായി എന്ന് തന്നെ പറയാൻ സാധിക്കും. ഈ ഒദേദിന്റെ മരണത്തിലൂടെ നഷ്ടം സംഭവിച്ചിരിക്കുന്നത് പാലസ്തീൻകാർക്ക് തന്നെയാണ്. അതിന് കാരണക്കാര് ഹമാസ് എന്ന് പറയാൻ സാധിക്കും. ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് വെച്ചാൽ അവർക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോയി അവരുടെ ആളാണെന്നുള്ളത്. അതായത് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു ഒദേദ് ലിഫ്ഷിഷ് എന്ന് തിരിച്ചറിയാൻ പറ്റാതെ പോയി. തീവ്രവാദം തലയ്ക്ക് കയറിയ പിന്നെ മനുഷ്യരെ തിരിച്ചറിയാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് മനുഷ്യനെ തിരിച്ചറിഞ്ഞില്ല. പ്രത്യേകിച്ച് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒദേദ് ലിഫ്ഷിഷ് എന്ന് പറയുന്ന ഈ മനുഷ്യനെ തിരിച്ചറിയാതെ അവരുടെ പാളയത്തിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച് കൊല്ലണ്ട ആ ഒരു പോരാളികളെന്ന് വിളിക്കുന്ന ആ പോരാളികളാണ് സ്വന്തം കഞ്ഞിയിൽ പാറ്റയിട്ട പോരാളികളാണ്. സ്വന്തം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ട് ആളെ കൊന്ന് പെട്ടിയിലാക്കി തിരിച്ച് കൊടുത്തുവിട്ടു. അദ്ദേഹത്തിന്റെ ശവശരീരം അടങ്ങിയ നാല് പേരുടെ മൃതദേഹങ്ങൾ, ബിബാസ് ഫാമിലിയിലെ ആ കുട്ടികളും ഷിറി ബിബാസും ഉൾപ്പെടെയുള്ള ഇവർ നാല് പേരെയും വളരെ ആഘോഷമായിട്ടാണ് പ്രൊപ്പഗാന്ത സെറിമണി നടത്തി ഇവിടുന്ന് ഇസ്രായേലിലേക്ക് വിട്ടത്. അതിന് വളരെയേറെ പ്രതിഷേധം ഇപ്പോൾ ഉയർന്നിരുന്നു. ഇതിനുശേഷം അറുന്നൂറ്റി രണ്ട് Palestine തടവുകാരെ israel മോചിപ്പിക്കാതെ അവിടെ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം എന്തായാലും അതിനൊരു തീരുമാനമായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മരിച്ച കുറച്ച് ബന്ദികളുടെ ശവശരീരങ്ങൾ ഇസ്രായേലിന് കൈമാറും. അപ്പോൾ അറുന്നൂറ്റി രണ്ട് പേരെ തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അത് ഗാസയിലെ ഒരു ഡോക്ടർ ഉൾപ്പെടെയുണ്ട്. തീവ്രവാദ പ്രവർത്തനത്തിന് അറസ്റ്റിലായ മധ്യ ഗാസയിലെ ഖാൻ യൂണിസ് പ്രവർത്തിക്കുന്ന ഒരു ഹോസ്പിറ്റലിന്റെ ഡയറക്ടർ വരെ ആ കൂട്ടത്തിലുണ്ടെന്നാണ് അറിയുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ ഒദേദ് ലിഫ്ഷിഷിനെ നഷ്ടമായതോടുകൂടി ശരിക്കുമുള്ള നഷ്ടം സംഭവിച്ചിരിക്കുന്നത് പാലസ്തീൻകാർക്ക് തന്നെയാണ്, ഗാസയ്ക്ക് തന്നെയാണ്, പാലസ്തീനിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് തന്നെയാണ്. ഹമാസിന് ഒരു ചുക്കും നഷ്ടപ്പെട്ടിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്മകൾ തരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.